പ്രവർത്തനങ്ങൾക്ക് കാഴ്ചവെച്ച ആ മഹലിനൊരു മാതൃകാ മഹല്ലാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച് അവിടെയുള്ള ഒരുപാട് നന്മയാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നൊരു മഹൽ വ്യക്തിത്വമായിരുന്നു. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവര്, ഞാൻ അവിടുത്തെ ജീവിതത്തിന് ആ ഒരു നന്മ, ഏതൊരു മനുഷ്യനും വഫാത്താകുമ്പോഴാണ് വിട പറയുമ്പോൾ അവിടൊക്കെ നന്മകൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുക. ആ വായിച്ചെടുക്കാൻ പറ്റുന്നതിലേക്ക് ഇടം പിടിച്ചൊരു സ്ഥാനവും കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. സുബ്ഹാനല്ലാഹ്. ഞാനിത് പ്രത്യേകം എന്ന് പറയാനുള്ള കാരണം എന്തെന്നറിയോ? അവിടുത്തെ ബഹുമാനപ്പെട്ട മഹല്ല് സെക്രട്ടറി ഒരു കുറിപ്പ് ഞാൻ വായിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ARIVUM VELICHAM കുടുംബത്തിൽ ലൈവിലൂടെ ഇത് പറയണമെന്ന് എൻ്റെ മനസ്സ് തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്. എന്തെന്നറിയോ? യാ അല്ലാഹ്, അവിടുത്തെ സെക്രട്ടറി എഴുതുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നിട്ട് ഉസ്താദിനോട് അതേ വീട്ടിലേക്കൊന്ന് വരട്ടെ എന്ന് ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് ചോദിച്ചപ്പോ ഉസ്താദ് പറയാണ്, വേണ്ട, ഒരു വേണ്ടെന്നല്ല, ഒരു മനസ്സിനൊരു വിസമ്മതം പോലെ, വിഷമം പോലെ. യാ അല്ലാ, എന്തുകൊണ്ടെന്നറിയോ? ഉസ്താദിന്റെ വീട് പണി കഴിഞ്ഞില്ല, വീട് പണി പൂർത്തിയായിട്ടില്ല. അപ്പൊ ഇനിയെങ്ങാനും വീട് പണി പൂർത്തിയാകാത്തത് ഇവരറിയുമ്പോൾ വീടിന് വേണ്ടിയിട്ട് മഹലിൽ പോയി പിരിവെടുത്തിട്ട് പടച്ചറബ് ഏതെങ്ങാനും റെഡിയാക്കി ജനങ്ങളോട് പറഞ്ഞ് ആർക്കെങ്കിലും വല്ല വിഷമുണ്ടാകുമോ എന്ന് കരുതിയിട്ട് യാ അല്ലാ, അതുകൊണ്ടായിരിക്കാം പാവപ്പെട്ട ഉസ്താദ് അങ്ങനെ കരുതിയിട്ടുണ്ടായേക്കാം. ഏതായാലും ആകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉസ്താദ് വഫാത്തായതിന് ശേഷം പോയപ്പോഴാണ് പടച്ചവനെ വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നല്ലൊരു ഉസ്താദായിരുന്നു, നല്ല ഉസ്താദാണ്, നല്ലൊരു മരണം പഠിച്ചു കൊടുത്തു. ഞാൻ ആ മരണത്തെക്കുറിച്ച് ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ ശരി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തലേ ദിവസം നല്ല ശിഷ്യന്മാർ അള്ളാഹു കൊടുത്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിന്. ആ ശിഷ്യന്മാരെ കോളേജ് പോലുള്ള കുട്ടികളൊക്കെ വീട്ടിൽ പോയി, അവരെ വീട്ടിലൊക്കെ പോയി അവരോട് അവിടെ സന്തോഷത്തിൽ പങ്കെടുത്ത് മാഷാ അല്ലാഹ് വഫാത്താകുന്നതിന് മുമ്പുള്ള വെള്ളിയാഴ്ച ഖുതുബൊക്കെ ഓതി. അൽഹംദുലില്ലാ. നോക്കണം നിങ്ങൾ, എല്ലാവരോടും സൗമ്യമായി പെരുമാറിയൊരു പണ്ഡിതൻ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ, കമ്മിറ്റിക്കാരവിടുത്തെ വീടിന്റെ പണി കഴിയാത്തപ്പോ സുബ്ഹാനല്ലാഹ്, നല്ലൊരു കമ്മിറ്റിക്കാരാണ് ചീക്കോട് മഹല്ല് കമ്മിറ്റി. എല്ലാ പള്ളിയുടെയും കമ്മിറ്റിക്കാര് നന്മയുള്ളവര് തന്നെയാണ്. നന്മയുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ എല്ലാ മഹല്ല് കമ്മിറ്റിക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവരെന്ത് ചെയ്യുകയാണെന്നറിയോ? അവരെ വീടിന്റെ കാര്യം അറിഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ജനങ്ങളോട് വിഷയം പറഞ്ഞു. ആരും ബുദ്ധിമുട്ടായി തരണമെന്നല്ല, കഴിയുന്നതിനനുസരിച്ച് പടച്ചറബ് എല്ലാവരും സഹായിക്കുകയാണ്. അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഉസ്താദിന്റെ വീടിന്റെ പണികളെല്ലാം കഴിഞ്ഞു. യാ അല്ലാഹ്, അല്പം ദിവസങ്ങൾക്ക് മുമ്പ് ഉസ്താദിന്റെ വീടിന്റെ കുടിയിരിക്കൽ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഞാൻ ആ വിഷയം അതാ വാട്സപ്പിലൂടെ കണ്ടപ്പോ സുബ്ഹാനല്ലാഹ്, എൻ്റെ പ്രിയപ്പെട്ടവരെ സുപ്രഭാതം വാട്സപ്പ് ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൂടെ ഞാനിത് കണ്ടപ്പോഴാണ് സുബ്ഹാനല്ലാഹ് അറിഞ്ഞതെന്റെ പ്രിയപ്പെട്ടവരെ. ആ സെക്രട്ടറിയുടെ കുറിപ്പ് ഞാനിങ്ങനെ വായിച്ചപ്പോ സുബ്ഹാനല്ലാഹ് ഓർത്തുപോയൊരു കാര്യം പറയാ. യാ അല്ലാഹ്, എത്ര മോഹങ്ങളോടുകൂടെയായിരിക്കും ഓരോരുത്തരൊക്കെ വീട് പണി തുടങ്ങുക. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, എൻ്റെ കാര്യമൊക്കെ ഞാനൊക്കെ വീടിന്റെ പണി തുടങ്ങുമ്പോ പഠിച്ചവനെ എത്ര ടെൻഷൻ എടുക്കുന്നുണ്ടായിരുന്നറിയോ? എന്നാൽ അതിനേക്കാൾ സന്തോഷം ഉണ്ടായിരുന്നു. കാരണം വീട് പണിയാണ്, പണമാനം കാശ് വേണം. പടച്ചോനെ കാശുണ്ടായാൽ മാത്രം പോരാ, വീടിന്റെ പണി റാഹത്തിൽ കഴിയണം, ഒരു ബുദ്ധിമുട്ട് വരരുത്. ഒരു ദിവസം പണിക്കാർ വന്നില്ലെങ്കിൽ പിന്നെ അത് പ്രയാസം. ഇനി ആരെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ ജോലിക്കാർ വന്നിട്ട് അവർക്കുള്ള ശമ്പളം റെഡിയാക്കി വെക്കും വേണം. കാരണം അതൊക്കെ ഒരുപോലെ ഒരുപോലെ സന്തോഷത്തോട് പോകണമല്ലോ. അങ്ങനെ ആലോചിക്കുമ്പോൾ അത് വലിയ ടെൻഷനാ. എന്നാൽ എന്തുകൊണ്ടാ ഇതൊക്കെ ഇങ്ങനെ അറിഞ്ഞ് ഈ ടെൻഷനൊക്കെ ഉണ്ടാവും. എന്നാലും ആ കൊടിയിരിക്കലുണ്ടാവുമ്പോൾ കുറച്ച് ലക്ഷം കടങ്ങളുണ്ടെങ്കിലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. കൃഷ്ണനെ ഭാര്യക്കും മക്കൾക്കൊക്കെ ഒന്ന് കയറിയിരിക്കാനൊരു വീടായല്ലോ. ആ വീടിന്റെ കുടിയിരിക്കലിൽ നിന്നൊരു ഉപ്പാക്കുണ്ടാകുന്ന, ഒരു വീട്ടുകാരുണ്ടാകുന്ന ആ സന്തോഷം ഒന്ന് ചിന്തിച്ചു നോക്കിയാണ് നിങ്ങൾ. സുബ്ഹാനല്ലാഹ്, ആ സന്തോഷം എത്രത്തോളമാണെന്നാൽ ആ വീടിന്റെ കുടിയിരിക്കൽ നടക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് വരുന്നവരോട് പടച്ചവനെ കൈപ്പിടിച്ചിട്ട് അതേ ഇരിക്കട്ടോ എന്ന് പറയാൻ ഉസ്താദ് അവിടെ ഇല്ലല്ലോ. ആ ഭാര്യ വീട്ടിലേക്ക് കയറുമ്പോൾ പടച്ചവനാ വീട്ടിന്റെ ഒന്നാമത്തെ ദിവസം അതാ വീട്ടിലങ്ങ് കടന്നിറങ്ങുമ്പോ എത്ര സന്തോഷത്തോടെ ഭാര്യയോട് അതാ ജീവിതകാലത്ത് വീടിന്റെ പണി തുടങ്ങുമ്പോ പറഞ്ഞിട്ടുണ്ടാകും, നമുക്ക് നമ്മുടെ വീടെങ്ങനെയാകണം, ഇങ്ങനെയാകണം, എന്തെല്ലാം മോഹങ്ങളാ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടാകും. ഒന്ന് ചിന്തിച്ചു നോക്കെന്നാൽ ആ വീടിന്റെ കുടിയിരിക്കലിന്റെ ദിവസം എല്ലാം കഴിഞ്ഞെല്ലാവരും പോയി മക്കളും ഭാര്യയും തനിച്ചായി കിടക്കുമ്പോ ഓ അപ്പാ, ഉപ്പാ എന്ന് പറയുമ്പോൾ വിളി കേൾക്കാൻ ഉപ്പയില്ല, പള്ളിക്കാട്ടിലാണ്. ആ ഭാര്യ ഇവിടെ കിടക്കുമ്പോൾ ഭാര്യയുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വിഷമങ്ങള്, വേദനകൾ എത്രയാ. എന്റെ പ്രിയപ്പെട്ടവരെ മാത്രമല്ല, ആ ഉസ്താദിന് അവിടുത്തെ ഉപ്പാക്ക് വലിയ ഇഷ്ടായിരുന്നു. ഉസ്താദ് വഫാത്തായതിന് ശേഷം എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അവിടുത്തെ ഉപ്പയും മൺമറഞ്ഞു. ഉപ്പയുമില്ലായിരുന്നു. ഇവരൊന്ന് ചേർത്ത് പിടിച്ച് ആ മഹത്തായിരിക്കുന്ന ചീക്കോട് മഹല്ലി കമ്മിറ്റി ചെയ്ത ഈ നന്മയാർന്ന പ്രവർത്തന സാക്ഷിയാവാൻ മാത്രമല്ല, അവരൊന്ന് സൽക്കരിച്ചിരുത്താൻ, അവർക്കൊന്ന് വെള്ളം കൊടുക്കാൻ, അവർക്കൊന്ന് നന്മയുള്ള വർത്തമാനം പറയാൻ ഉസ്താദുമില്ല, അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പയുമില്ല. നിങ്ങളല്ലാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ഞാൻ പടച്ചോനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാൻ, ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കുമോ? ഒന്ന് മനസ്സറിഞ്ഞൊരാമീനെങ്കിലും പറഞ്ഞാൽ അതിലേക്ക് സഹായിച്ചൊരുപാട് നന്മയാണ് ആളുകളുണ്ട്. സാമ്പത്തികമായി സഹായിച്ചവര് ഞാൻ ഇന്നോർത്തു പോവുകയാണ്. എടവണ്ണപ്പാറ ചാലിയപ്പുറത്ത് ഞാൻ ജോലി ചെയ്തപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രളയത്തിൽ സുബ്ഹാനല്ലാഹ് ചില വീടുകളൊക്കെ തകർന്നിരുന്നപ്പോൾ വളരെ പാവപ്പെട്ടവരായ മൂന്നാളുകൾക്ക് അൽഹംദുലില്ലാ മഹല്ലിലുള്ള എന്റെ പ്രിയപ്പെട്ട അഷ്റഫ് കയെ പോലെ, മുഹ്സിൻ സാഹിബിനെ പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ അല്ലാഹുവേ അല്ലാഹുവേ, അവളുടെ എഞ്ചിനീയർ ഉണ്ട് അവിടെയൊക്കെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഒരു നല്ല കമ്മിറ്റി രൂപീകരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തറിയോ, അവിടെയുള്ള ആളുകളും പുറത്തുള്ള ആളുകളുമായിട്ട് പ്രത്യേകിച്ച് ചാലിയപ്പുറം മഹല്ലുകാർ തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മഹല്ലിനെ മഹല്ല്, നന്മയുള്ള മനുഷ്യന്മാർ, ഒരുപാട് നന്മയോടെ പുലർത്തു പോവാണ്. ശുക്കൂറിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ആ അന്ന് സജീവമായി, അതുപോലെ മറ്റുള്ള ഈ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ, ഞാൻ പേരിപ്പെടും എല്ലാവരും പറയാ മറന്നു, ഷെയ്ഖ് അബ്ദുൽ ഹക്കീം സാഹിബിനെ പോലെയുള്ളവരൊക്കെ, അങ്ങനെ ഒരുപാട് ആളുകൾ, അതുപോലെ അബ്ദുൽ ഹക്കീം സാഹിബ്, അങ്ങനെ തുടങ്ങി എന്താ അവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ അൽഹംദുലില്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങൾ അവിടെയുള്ള ചെറുപ്പക്കാരും ക്ലബിന്റെ ആളുകളും അതുപോലെ സംഘടനകളും അതുപോലെ തന്നെ ചാരിറ്റിക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളൊക്കെ കൂടിയിട്ട് അൽഹംദുലില്ലാ 3 വീടെടുത്തു കൊടുത്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കമ്മിറ്റിക്ക് ആ വീട്ടുകാരെ സന്തോഷം കമ്മിറ്റിക്കാരറിഞ്ഞതാ. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ആ നന്മയാർന്ന പ്രവർത്തനത്തിന് അള്ളാഹുവെ കാണാൻ സാധിച്ചപ്പോൾ, അറിയാൻ സാധിച്ചപ്പോൾ ആ പാവങ്ങളെ മനസ്സിന്റെ ഉള്ളിലുള്ള സന്തോഷം അറിഞ്ഞവരാ നമ്മളൊക്കെ. അതുകൊണ്ട് പറയാണ് സുബ്ഹാനല്ലാ, നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും അള്ളാന്റെ അടുക്കൽ നിന്ന് ഒരു സഹായം ഉണ്ടാകുമെന്നാണല്ലോ. പടച്ച റബ്ബേ, ഈ നന്മയാർന്ന പ്രവർത്തനത്തിന് അള്ളാ നേതൃത്വം വഹിച്ച കമ്മിറ്റിക്കാർ, അതുപോലെ തന്നെ അവിടെയുള്ള ആളുകള്, അള്ളാഹു അവിടെയുള്ള പ്രിയപ്പെട്ടവരെ പടച്ച റബ്ബേ എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ആ ഉസ്താദിന്റെ മഹത്തായ വീടെന്ന സ്വപ്നത്തിന് അള്ളാഹുവേ ജീവിതകാലത്ത് ഒരുപാട് ആഗ്രഹിച്ചു കൊതിച്ചതായിരുന്നല്ലോ അല്ലാ. അതിനു വേണ്ടി പ്രവർത്തിച്ച കമ്മിറ്റിക്കാര്, അതിനെ സഹായിച്ച നാട്ടുകാര്, എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.